ഹലോ ഗായ്സ്, എല്ലാവർക്കും ഗുഡ് ഈവനിങ്. അപ്പോൾ VLV ഫാമിലിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നേരെ വന്നത് വീട്ടിലേക്കായിരുന്നു. എൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന വഴി നന്നായിട്ട് മഴ പെയ്തു. അപ്പോൾ നമ്മൾ നേരെ ഒരു കടത്തിണ്ണയിൽ കയറി നിൽക്കുമായിരുന്നു. കാരണം നന്നായിട്ട് മഴ പെയ്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞനുള്ളത് കൊണ്ടാണ് നമ്മൾ കടത്തിണ്ണയിൽ കയറിയത്. ഞാനുമായിട്ട് മാത്രമാണെങ്കിൽ നമ്മൾ നടന്നിട്ട് പെട്ടെന്ന് എത്താമെന്നുള്ള രീതിയിൽ നമ്മൾ പോയേനെ. പക്ഷേ ഇതിപ്പം അത്യാവശ്യം നന്നായിട്ട് മഴ പെയ്തു. അതുകൊണ്ട് നമ്മൾ കടത്തിണ്ണയിൽ കയറി നിന്നു. കുഞ്ഞൂട്ടൻ മഴയത്തൊക്കെ നല്ല ആസ്വദിക്കായിരുന്നു. മഴയൊക്കെ കയ്യിലൊക്കെ വിരലൊക്കെ വെച്ചിങ്ങനെ തട്ടിക്കളിക്കും ആക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പ്രകൃതി രമണീയമായ സ്ഥലമായതുകൊണ്ട് ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന്. അപ്പോൾ മഴയും പ്രകൃതി രമണീയമായ സ്ഥലവും കൂടെ ഒന്നിച്ചായപ്പോൾ കാണാൻ നല്ല ഭംഗിയായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോയും കൂടെ ഏതായാലും ആവാമെന്ന്. അപ്പോൾ ഇതാ നല്ല മേഘം ഇങ്ങനെ കറുത്ത് കറുത്ത് വരികയാണ്. നല്ലൊരു മഴയാണ് പെയ്തത്. അത്യാവശ്യം നന്നായിട്ട് വെള്ളമൊക്കെ കയറിയിട്ടുണ്ട്. ഇത് ചെറിയൊരു ചാല്, ഒരു വെള്ളച്ചാട്ടം മാതിരിയാണ്. ഇതിൻ്റെ താഴത്തേക്ക് പോകുന്തോറും നല്ല രസമാണ് കാണാൻ. നല്ല മഴ പെയ്യുമ്പം നല്ലോണം വെള്ളം അവിടെ നിന്ന് ഒഴുകും. അപ്പോൾ ഒരുപാട് ഭംഗിയാണ് കാണാൻ. ഇതാ അപ്പം പറഞ്ഞ പോലെ മഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം മഴ ഇതാ നന്നായിട്ട് പെയ്തുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്, കുറഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഏട്ടനും കുറച്ച് വീഡിയോസ് എടുത്തു, ഞാനും എടുത്തു. അങ്ങനെ നമ്മൾ രണ്ടാളും കൂടെ മാറി മാറി എടുക്കുകയാണ്. അപ്പോൾ കുറച്ച് ദൂരത്തോട്ട് നോക്കിയപ്പോൾ അവിടെ രണ്ട് മയിലിരിക്കുന്നത് കണ്ടു. വീഡിയോയിൽ അത്രയും സൂം ചെയ്തില്ല ഞാൻ, അത് ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല അത്. പിന്നെ ഏട്ടൻ കണ്ടപ്പോൾ ഏട്ടനാണ് പറഞ്ഞത്, കുഞ്ഞൂട്ടൻ കുറേ നേരം നിന്നു, പിന്നെ മടുത്തിട്ട് ഇരുന്ന് കുത്തിയിരിപ്പ് സമരമൊക്കെ തുടങ്ങി. അപ്പോൾ മേഘം ഇങ്ങനെ നല്ല കറുത്ത് കറുത്ത് വരികയാണ്. നല്ലൊരു മഴയ്ക്ക് വീണ്ടും സാധ്യതയുണ്ട്. അപ്പോൾ ചെറുങ്ങനെ ഒന്ന് തുറന്നേരത്ത് നമ്മൾ ഇറങ്ങി അവിടുന്ന്. അപ്പം ഇലകളും ചെടികളൊക്കെ ഇങ്ങനെ പൂത്ത് പൂത്ത് വരികയാണ്. മഴ പെയ്തിട്ട് പുതിയ ചെടി ഇങ്ങനെ കിളിർത്ത് വരുന്ന ആ ഒരു ഇതാണ്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ നമ്മളവിടെ പാറക്ക് കുറച്ച് പൂഴി കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു മുമ്പേ. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഇങ്ങത്തോളം ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നമ്മൾ അന്നേരം പോയിട്ട് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ വീട്ടിൽ വന്ന് കയറിയതേ ഉള്ളൂ. കയറിയ ഉടനെ വീണ്ടും മഴ തുടങ്ങി. ചെറിയ മഴയൊന്നുമല്ല, അത്യാവശ്യം നല്ല മഴ തന്നെ പെയ്തു. അപ്പോൾ മഴ മാത്രമല്ല, മഴേൻ്റെ കൂടെ മൂടൽമഞ്ഞും വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അപ്പോൾ പ്ലാവിലൊക്കെ വീണ് മുറ്റം നിറയെ ചപ്പൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതാണ് വീട്ടിൻ്റെ മുന്നിൽ നിന്നുള്ള കാഴ്ച. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, നല്ല മഴയാണ് പെയ്യുന്നത്. അപ്പോൾ അമ്മ ചായയും കടിയൊക്കെ ആക്കുന്ന തിരക്കായിരുന്നു. അപ്പോൾ കുഞ്ഞൂട്ടൻ ഇതാണ് വേഗം ഇഷ്ടപ്പെട്ടത്. കുഞ്ഞൂട്ടൻ വേഗം ഇതെടുത്തിട്ട് കഴിക്കാൻ തുടങ്ങി. കടിയാവാൻ വേണ്ടിയിട്ട് കാത്തിരുന്നില്ല. അപ്പോൾ അമ്മ നല്ല ചൂട് ചായയും കടിയൊക്കെ ഉണ്ടാക്കുന്ന തിരക്കായിരുന്നു. കുഞ്ഞൂട്ടൻ അതെടുത്തു, ഞാൻ മസാല കടല എടുത്ത് നല്ല അടിപൊളിയായിട്ട് കഴിക്കായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കണ്ടിഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നവരേക്കും ടാറ്റ, ബൈ ബൈ.